ലോക്സഭയുടെ സ്പീക്കറായ ആദ്യ വനിത.
ഇങ്ങനെ വാണ് ഇല്ലേ പറയണ, നമുക്ക് ആളുകളുണ്ട് പറയാൻ. നമ്മള്
എത്ര എന്നാണ്?
ഇന്ദിര ഭാവന തങ്കച്ചി, ഇന്ദിര.
കെ ആർ ഗൗരിയമ്മ.
ഓമന കപൂർ.
ഇന്ദിരാഗാന്ധി.
മേനകാ ഗാന്ധി.
റാണി ഗൗരി ലക്ഷ്മി ഭായി ആണോ?
സുഷമ സ്വരാജ് അല്ലേ?
ഇന്ദിര നായിഡു, അതിലെ സരോജിനി നായിഡു.
നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആലങ്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലായക് മൊബൈൽ ഹബ്ബാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ലായക് മൊബൈൽ ഹബ്ബ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ശ്രീനി അണ്ണന്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് ആലങ്കോട് കേന്ദ്രമായ ആലങ്കോട് പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്ന ലായക് മൊബൈൽ ഹബ്ബ് നൽകുന്ന സമ്മാനമാണ്. വിവിധ കമ്പനികളുടെ മൊബൈൽ ഫോണുകൾ, മൊബൈൽ ആക്സസറീസ്, കൂടാതെ നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ നമ്മളെ ഫോണുകളെല്ലാം സർവീസ് ചെയ്ത് ഉത്തരവാദിത്തത്തോടുകൂടി സർവീസ് ചെയ്ത് നൽകുന്നു. ആക്സസറീസിനെല്ലാം മിതമായ വിലയാണ്. പിന്നെ ബ്രാൻഡഡ് പെർഫ്യൂംസും അവിടെ നിന്ന് ലഭ്യമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യൻ ലോക്സഭയുടെ ആദ്യ വനിതാ സ്പീക്കർ ആരായിരുന്നു?
അറിയില്ല, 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 അറിയാതുകൊണ്ട് തന്നെ.
അറിയില്ല, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
ഇന്ദിര നായിഡു, അതിലെ സരോജിനി നായിഡു.
സരോജിനി നായിഡു അല്ല, മറ്റൊരാളാണ്. ലായക് മൊബൈൽ ഹബ്ബ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ വനിതകളുടെ അടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൈവശം ആലങ്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൊബൈൽ ഹബ്ബ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ലോക്സഭയുടെ സ്പീക്കറായ ആദ്യ വനിത. വനിത ഇവർക്കറിയാവുന്ന വനിത ആരാണ്?
അറിഞ്ഞൂടാ.
ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി അറിയാന്ന്.
മേനകാ ഗാന്ധി.
മേനക ഗാന്ധിയല്ല.
എത്ര എന്നാണ്?
എന്റെ കൊച്ചിലെ
വനിതാ മറവുണ്ടല്ലേ?
ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത.
ഗൗരിയമ്മ. കെ ആർ ഗൗരിയമ്മ.
അല്ല അല്ല. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരെന്നറിയാമോ?
ഇല്ലില്ല.
അറിയാമോ? ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരായിരുന്നു?
ഇന്ദിര ഭാവന തങ്കച്ചി അല്ലേ? ഇന്ദിര ഭാവന തങ്കച്ചി. ഇന്ദിര പേരും മറന്നുപോയല്ലേ.
എന്തായാലും ഇദ്ദേഹത്തിന്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരാണ്?
എന്താ എനിക്ക് പിടികിട്ടി.
അറിയത്തില്ല. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരെന്നറിയാമോ?
ലോക്സഭ സ്പീക്കർ ആദ്യ വനിതയോ?
ആ
ഞാൻ ആലോചിച്ചിട്ട് പറയുന്നില്ലേ. റാണി ഗൗരി ലക്ഷ്മി ഭായി ആണോ?
അല്ല അല്ല, ഇപ്പൊ കാക്ക പറയും.
ലോ
ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത.
സ്പീക്കറായ ഇവരല്ലേ സുഷമ സ്വരാജ് അല്ലേ?
ആ സുഷമ സ്വരാജ്. അല്ല അല്ല,
അല്ലേ അല്ലേ? അവർ ധനകാര്യ മറ്റേ ധനകാര്യ മന്ത്രി. പിന്നെ ആദ്യത്തെ ലോകസഭ വിട്ടുപോയി.
ഏ ആദ്യ വനിതയാണ്.
വനിത, ആദ്യത്തെ വനിത ലോകസഭ സ്പീക്കർ.
സ്പീക്കറാ, പ്രധാനമന്ത്രി അല്ലല്ലോ.
അല്ല അല്ല. അപ്പൊ എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ആലങ്കോട് പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്ന ലായക് മൊബൈൽ ഹബ്ബ് നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ കയ്യിലുള്ള ഫോണ് കേടായി കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിത്തത്തോടെ സർവീസ് ചെയ്ത് നൽകുന്നു. നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ അക്സസറീസ് ഉൾപ്പെടെ മിതമായ വിലയിൽ ലഭ്യമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോക്സഭയിൽ സ്പീക്കറായ ആദ്യ വനിത ആരായിരുന്നു?
ഇങ്ങനെ വാണ് ഇല്ലേ പറയണ്ട, നമുക്ക് ആളുകളുണ്ട് പറയാൻ. നമ്മളെ നമ്മളെ ഇങ്ങനെ വാ.
ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത.
സ്പീക്കറായിരുന്ന വനിത പറയാം. പറയാം നമ്മളെ സ്പീക്കറായിട്ടിരുന്നേ വനിത.
ലോക്സഭാ സ്പീക്കറായിരുന്ന ആദ്യ വനിത.
ആ അത് പേര് പറഞ്ഞതല്ലേ?
അവളെ പേരെന്തിനാണ് സ്പീക്കറായിട്ടിരുന്നത്? ആദ്യം കയറിയ വനിത
ഞാൻ പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഉണ്ട് പ്രൈസ് ഉണ്ട്.
ഓമന കപൂറ.
എന്ത്?
ഓമന കപൂറ.
ഓമന കപൂർ തെറ്റുത്തരമാണ്.
ആ.
മറ്റ് ഒരാളാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ലായക് മൊബൈൽസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത.
അറിയത്തില്ല.
അറിയത്തില്ല? ഇവിടെ ആരെങ്കിലും അറിയാമോ? മോക്കറിയാമോ?
ഇല്ല.
അറിയത്തില്ലേ? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിൽ. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം മീര കുമാറാണ്. കേട്ടിട്ടുണ്ടോ? മീര കുമാറാണ് ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റെജിനൊപ്പം R S Nishad, news diary Keralam.